പയറുവർഗ്ഗങ്ങൾ നാം കഴിക്കുന്ന ഭക്ഷ്യവിളകളിൽ അന്നധാന്യങ്ങൾ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പയർ. വെജിറ്റേറിയൻ ശീലമാക്കിയവരും ഏതെങ്കിലും രോഗകാരണങ്ങൾ കൊണ്ട് മാംസാഹാരം വിലക്കിയിട്ടുള്ളവർക്കും പകരം കഴിക്കാവുന്ന പ്രോട്ടീൻ സമ്പന്നമായ ആഹാരപദാർത്ഥമാണ് പയർ. ശരീരത്തിൻ്റെ പോഷണത്തിനും ആരോഗ്യത്തിനും അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറി ഉൽപ്പന്നം. അപ്പോൾ ഈ പയറിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പയറിനെ പറ്റിയാണ്. അപകടകരമായ തരത്തിൽ കൊഴുപ്പോ കൊളസ്ട്രോളോ ഒന്നുമില്ലാതെ ശരീരത്തിനാവശ്യമായിട്ടുള്ള പ്രോട്ടീൻ നല്ലൊരളവിൽ നൽകുന്ന ആഹാരപദാർത്ഥങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് പയറിനുള്ളത്. ഭക്ഷണം വെജിറ്റേറിയൻ ആക്കിയിട്ടുള്ളവർക്കും ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് മാംസാഹാരം കഴിക്കാൻ പറ്റാത്തവർക്കും ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭ്യമാക്കുന്നതിൽ പയർ മുൻനിരയിലാണ്. അതോടൊപ്പം ധാരാളം ആരോഗ്യ ഘടകങ്ങളും ഔഷധ ഗുണങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഭക്ഷ്യവിളകളിൽ ധാന്യങ്ങൾ കഴിഞ്ഞാൽ അടുത്തതായി പ്രധാന സ്ഥാനം വഹിക്കുന്നവയാണ് ഈ പയർവർഗ്ഗ സസ്യങ്ങൾ. അന്നജപ്രധാനമായ നമ്മുടെ ദൈനംദിന ആഹാരത്തിൽ അത്യാവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നത് പയർവർഗ്ഗങ്ങളിൽ നിന്നുമാണ്. സാധാരണക്കാർക്കും സാമ്പത്തിക ശേഷിയില്ലാത്തവർക്കും അപര്യാപ്തമായ പോഷണങ്ങളിൽ നിന്നും കൈപിടിച്ചുയർത്താൻ പ്രോട്ടീൻ സമ്പുഷ്ടമായ പയർ ഈശ്വരൻ നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. നമ്മുടെ രാജ്യത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പ്രായപൂർത്തിയായ ഒരാളിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കേണ്ട ഭക്ഷ്യധാന്യങ്ങളുടെ അളവ് 85 ഗ്രാം പയറെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് പോഷകാഹാര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പയർവർഗ്ഗങ്ങൾ കിളിർപ്പിച്ച് അല്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കുന്നതാണ് പോഷകഗുണം ലഭിക്കാൻ ഏറ്റവും നല്ലത്. മുളപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ പയർമണികളിലെ പോഷകങ്ങൾ എല്ലാം നേരിട്ട് എളുപ്പം ലഭിക്കുന്നു. മിക്ക പയർ ഉൽപ്പന്നങ്ങളിലും 17 മുതൽ 25% വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സാധാരണ ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനിൻ്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ ആണ്. ഈ പയർ പോഷകപ്രദമായ ഒരു ആഹാരം എന്നതിന് പുറമെ വളരെയധികം ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. കഫം, രക്തദോഷം, നേത്രരോഗം, ജ്വരം, ഛർദി, പനി, അതിസാരം, തലവേദന, വ്രണങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് ഉത്തമ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു.
കൂടാതെ മുഖക്കുരു മാറുന്നതിനും മുഖസൗന്ദര്യം കൂട്ടുന്നതിനും മുഖത്തെ കരുവാളിപ്പകറ്റാനും കറുത്ത പാടുകൾ മാറ്റാനും ദേഹകാന്തി വർദ്ധിപ്പിക്കാനും മുടിയുടെ ആരോഗ്യത്തിനും അതോടൊപ്പം പ്രമേഹം, ഹൃദയാരോഗ്യം, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ പയർ സ്ഥിരമായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രയോജനം ചെയ്യും. കൊഴുപ്പ് കുറഞ്ഞതും നാര് കൂടിയതും പ്രോട്ടീൻ സമ്പന്നവുമായ ഭക്ഷണം എന്ന നിലയിൽ ഇത് നമ്മുടെ ആരോഗ്യരക്ഷയ്ക്ക് പ്രയോജനമാണ്. ഈ പയറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പയറിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും പറയാതെ തന്നെ അറിയാമല്ലോ. ഇതിന് മറ്റ് സസ്യങ്ങളെപ്പോലെ സ്റ്റഡിയായി നിവർന്നു നിൽക്കാൻ പറ്റാത്ത സസ്യമായതുകൊണ്ട് മറ്റ് സസ്യങ്ങളിലും താങ്ങുകളിലും വള്ളുകളിലും പടർന്ന് വളരുന്ന സസ്യമാണ് ഇത്. ഇതിൽ പൂക്കളുണ്ടാകുന്നു. വ്യത്യസ്തമായ കളറിലുള്ള പയറുകൾക്ക് വ്യത്യസ്തമായ കളറിലുള്ള പൂക്കളായിരിക്കും. പല തരത്തിൽ പയറിനങ്ങളുണ്ട്. പച്ച, കറുപ്പ്, മഞ്ഞ, വെളുപ്പ്, ചുവപ്പ്, പുള്ളിക്കളർ എന്നിങ്ങനെ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. ചെറുപയർ, വൻപയർ, അമരപ്പയർ, കുറ്റിപ്പയർ, ബീൻസ് തുടങ്ങി പലയിനം പയറുവർഗ്ഗങ്ങൾ ഉണ്ട്. വയലുകളിൽ നെൽകൃഷി കഴിഞ്ഞ പാടത്ത് പയർ കൃഷി ചെയ്യാറുണ്ട്. കാരണം ഇത് മണ്ണിൻ്റെ വളക്കൂറ് കൂട്ടുന്നു. ഇതിൻ്റെ ചെടിയിലെ വേരിലെ മുഴകൾ നൈട്രജൻ സംഭരിച്ച് വെക്കുകയും ധാരാളമായിട്ട് മണ്ണിനെ നൈട്രജൻ സമ്പുഷ്ടമാക്കുകയും ചെയ്യുന്നു. ഈ പയറിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങൾ, ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. പയറും ബീൻസും വിവിധ ഔഷധ ഘടകങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണ്. വിറ്റാമിൻ എ, ബി, സി എന്നിവ ഇതിൽ സുലഭമായി കാണപ്പെടുന്നു. സോപ്പിനെ പോലെ തന്നെ ഇതൊരു ഉത്തമമായ ശുദ്ധീകരണ വസ്തുവാണ്. വിറ്റാമിനുകൾ, പ്രോട്ടീൻ, നാരുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക്, പോളിഫിനോൾസ്, ഫ്ലവനോയിഡുകൾ, ഫിനോളിക് ആസിഡ്, ലിഗ്നാൻസ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, സാപ്പോണിനുകൾ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ, ആൻറ്റി മൈക്രോബയൽ ഘടകങ്ങൾ, ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ, ഫൈറ്റോസ്റ്റെറോളുകൾ, ഐസോഫ്ലവനോയിഡുകൾ തുടങ്ങിയ ആരോഗ്യ ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഓരോ ഘടകങ്ങളും ഓരോ ഔഷധ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതൊക്കെ വിസ്തരിച്ച് പറയാനായിട്ട് ഈ വീഡിയോയിൽ നമുക്ക് സാധ്യമല്ലല്ലോ. ഇനി പയറിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടി നല്ലതുപോലെ വളരാനും തലയിലെ ചാരണം മാറിക്കിട്ടാനും പയർ നല്ലവണ്ണം ഉണക്കിപ്പൊടിച്ച് കുളിക്കാൻ നേരത്ത് തലയിൽ തേച്ച് കുളിച്ചാൽ തലയിലെ ചാരണം മാറിക്കിട്ടുകയും നല്ലവണ്ണം മുടി വളരുകയും ചെയ്യും. ഛർദി, പനി എന്നിവ ഉണ്ടാകുമ്പോൾ ചെറുപയർ നല്ലോണം വറുത്ത് കഷായം വെച്ചതിന് ശേഷം അതിൽ പഞ്ചസാരയും തേനും മലർപ്പൊടിയും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഛർദി, പനി എന്നിവ മാറിക്കിട്ടും. ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടാൻ പയർ നല്ലവണ്ണം സൂപ്പ് വെച്ച് കഴിച്ചാൽ മതിയാകും. മുഖക്കുരു മാറാനായിട്ട് മുഖത്തെ കരുവാളിപ്പും കറുപ്പും മാറി മുഖത്തിന് നല്ല തെളിച്ചവും സൗന്ദര്യവും വർദ്ധിപ്പിക്കാൻ പയറുപൊടി പാലിലിട്ട് കുഴച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് ദിവസം കുളിക്കുന്നതിന് മുമ്പ് പുരട്ടുകയാണെങ്കിൽ മുഖക്കുരു, മുഖത്തുള്ള കറുപ്പ് എന്നിവ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ മുഖത്തിന് തെളിച്ചവും സൗന്ദര്യവും വർദ്ധിക്കും. തലവേദന അനുഭവപ്പെടുമ്പോൾ ചെറുപയർ വേവിച്ച് കിട്ടുന്ന വെള്ളം ഊറ്റിക്കുടിക്കുകയാണെങ്കിൽ നല്ല ശമനമുണ്ടാകും.
പയറിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. പയർ കഴിക്കുന്നത് കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയെ നിയന്ത്രിച്ചു നിർത്താനായിട്ട് സഹായിക്കും. കൂടാതെ കഫം, രക്തദോഷം, നേത്രരോഗം, ജ്വരം, ഛർദി, പനി, അതിസാരം, തലവേദന, വ്രണങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ഇത് നല്ല ഒരു ഔഷധമാണ്. മലബന്ധം ഉണ്ടാക്കുന്നു, ദേഹകാന്തി വർദ്ധിപ്പിക്കുന്നു, കണ്ണിന് കുളിർമയേകുന്നു, ചർമ്മ സൗന്ദര്യം, ശരീര സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കുന്നു, ഓർമ്മശക്തി നിലനിർത്തുന്നു. ഇതൊക്കെ പയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണ്. പയറിൻ്റെ കൃഷി രീതികൾ നമുക്ക് നോക്കാം. പ്രത്യേകം പരിസ്ഥിതിയുടെ ഒന്നും ആവശ്യമില്ലാതെ എല്ലായിടത്തും നട്ടുവളർത്താവുന്ന ഒരു പച്ചക്കറി സസ്യമാണിത്. പുരയിടങ്ങളിലും പറമ്പുകളിലും വേലിയോട് ചേർന്ന് വരുന്ന അതിരുകളിലും വീടിൻ്റെ മുറ്റത്തുമൊക്കെ പയർ നമുക്ക് നട്ടുവളർത്താം. പയർ പല തരത്തിലുണ്ട്. കുറ്റിപ്പയർ ഭാഗികമായി പടർന്നു കയറുന്നതും വള്ളിപ്പയർ നല്ലതുപോലെ പടർന്നു കയറുന്നതുമാണ്. കുറ്റിപ്പയറിന് പടർന്നു കയറാൻ വള്ളികളും പന്തലും താങ്ങും വേണ്ട എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വിത്ത് പാകിയാണ് ഇതിൻ്റെ തൈകൾ മുളപ്പിക്കുന്നത്. വിത്തുകൾ നേരിട്ട് തടങ്ങളിൽ പാകുകയും ചെയ്യാം. വിത്ത് പാകി പറിച്ചു നടുകയാണെങ്കിൽ മുളച്ച് 2 ആഴ്ച കഴിഞ്ഞ ശേഷം മാറ്റി പറിച്ചു നടാം. ആരോഗ്യമുള്ള തൈകൾ മാത്രം നടാൻ തിരഞ്ഞെടുക്കുക. നേരിട്ട് നടുകയാണെങ്കിൽ തടങ്ങളിൽ 3-ഓ 4-ഓ വിത്തുകൾ നടണം. വളർന്നു വരുമ്പോൾ ആരോഗ്യമുള്ളത് മാത്രം നിർത്തുക. വിത്തുകൾ നടുന്നതിന് മുമ്പേ അരമണിക്കൂർ വെള്ളത്തിലോ സ്യൂഡോമോണസ് 20% വീര്യമുള്ള ലായനിയിലോ മുക്കി വെച്ചിട്ട് നടുന്നത് നല്ലതാണ്. ഇത് വേഗം മുളയ്ക്കാനും ആരോഗ്യത്തോടെ വളരാനും സഹായിക്കും. ഏത് കാലത്തും നാടൻ പയർ വളർത്താം. മഴയെ ആശ്രയിച്ചുള്ള കൃഷിക്ക് ജൂൺ മാസം വിത്ത് വിതയ്ക്കുന്നത് നല്ലതാണ്. അതായത് ജൂണിലെ ആദ്യ ആഴ്ചയ്ക്ക് ശേഷം രണ്ടാം വിളക്കാലത്ത് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ നെൽപ്പാടത്തിൻ്റെ ബണ്ടുകളിൽ ഒരു അതിരുവിളയായും പയർ വളർത്താം. ഞാറ് പറിച്ച് നടുന്ന അതേ ദിവസം തന്നെ ബണ്ടിൻ്റെ ഇരുവശത്തും പയർ വിത്ത് വിതയ്ക്കാം. നെൽപ്പാടങ്ങളിൽ വിളവെടുപ്പിന് ശേഷം വേനൽക്കാലത്ത് തരിശിടുന്ന വേളയിൽ പയർ ഒരു തനിവിളയായി വളർത്താം. നല്ല വിളവ് ലഭിക്കുന്ന ഇനങ്ങളായ കനകമണി, കൈരളി, അരുണ്, അനശ്വര തുടങ്ങിയ വലിപ്പമുള്ള കായ്കളാണ് കൂടുതൽ കാലം വിളവ് നൽകുന്നു. അധികം പരിപാലനം ആവശ്യമില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ മേന്മകൾ. ഗ്രോ ബാഗിലോ ചട്ടി, പ്ലാസ്റ്റിക് ചാക്ക് എന്നിവയിലോ ഒക്കെ ഇത് നമുക്ക് നട്ടുവളർത്താവുന്നതാണ്. പയറിൻ്റെ ആളോഹരി ലഭ്യത ഏറ്റവും കൂടുതൽ രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ്. ഏറ്റവും കുറവ് കേരളത്തിലുമാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണത്തിൽ സഹായകമായ പയർവർഗ്ഗ ചെടികൾ മണ്ണിൻ്റെ പോഷകഘടനയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം വിഗാന അങ്കുയിക്കുലേറ്റ് സെസ്കുപെഡലിസ് എന്നാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പയറിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.